Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഏഴാം ക്ലാസ്സിലെ അടിസ്ഥാന ശാസ്ത്രത്തിലെ ഒമ്പതാമത്തെ പാഠമായ പരിസ്ഥിതിയെ നോവിക്കാതെ എന്ന പാഠത്തിൻ്റെ Explanation വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു പാഠം തുടങ്ങുന്നത് എങ്ങനെയാണ്? നല്ല മനോഹരമായിട്ടുള്ളൊരു ചിത്രം കാണിച്ചുകൊണ്ടാണ്. ചിത്രത്തിൽ എന്താണ്? ഒരുപാട് തെങ്ങുകളും പുഴകളും പിന്നെ പാടങ്ങളൊക്കെ കാണാനുണ്ട് അല്ലേ? ഇത് നമ്മുടെ കേരളത്തിൻ്റെ ചിത്രമാണ്. നമ്മുടെ കേരളം എത്ര മനോഹരമാണ്! കണ്ണിന് കുളിർമ നൽകുന്ന എത്രയെത്ര കാഴ്ചകളാണ് നമുക്ക് ചുറ്റും. എന്നാൽ മനുഷ്യൻ്റെ അശാസ്ത്രീയ ഇടപെടലുകൾ കൊണ്ടുണ്ടായ ചില നൊമ്പരപ്പെടുത്തുന്ന കാഴ്ചകളും നമുക്ക് കാണാൻ കഴിയും. അവയുടെ ചിത്രങ്ങളാണ് താഴെ കൊടുത്തിരിക്കുന്നത്. അവ നിരീക്ഷിക്കും. അപ്പോൾ അവിടെ എന്താണ്? വേറെ രണ്ട് ചിത്രങ്ങൾ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥയാണ് ആ ചിത്രത്തിൽ കാണുന്നത്. പണ്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? നദിയും പുഴയും പിന്നെ അതുപോലെ പാടങ്ങളും തെങ്ങുകളും ഒക്കെ സുലഭമായിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയാണോ? ഇന്ന് അങ്ങനെയല്ല. ഇന്നത്തെ അവസ്ഥയാണ് ചിത്രത്തിൽ കൊടുത്തിട്ടുള്ളത്. മനുഷ്യൻ്റെ അമിത ഇടപെടൽ മൂലം നമ്മുടെ പരിസ്ഥിതി എന്താണ്? ഇന്ന് നശിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ കാഴ്ചകളാണ് നിങ്ങൾ കാണുന്നത്? അപ്പം എന്തൊക്കെ കാഴ്ചകളാണ് ചിത്രത്തിലുള്ളത്? പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഖരമാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ ഉയരുന്ന പുക മൂലം ശ്വാസം മുട്ടുന്ന ജീവജാലങ്ങൾ, പ്ലാസ്റ്റിക്കും ഖരമാലിന്യങ്ങളും വലിച്ചെറിഞ്ഞത് മൂലം ഒഴുക്കു നിലച്ച ജലാശയങ്ങൾ. പിന്നെ അവിടെ ഒരു പോയിന്റ് കൂടി നിങ്ങളോട് ചേർക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഞാനവിടെ ചേർത്തിട്ടുള്ളത് കുമിഞ്ഞുകൂടി കിടക്കുന്ന പ്ലാസ്റ്റിക്. ഇതുപോലുള്ള കാഴ്ചകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? നിങ്ങൾ നിരീക്ഷിച്ചിട്ടുള്ള ഇത്തരം സന്ദർഭങ്ങളും അവയുണ്ടാക്കുന്ന പ്രശ്നങ്ങളും പട്ടികപ്പെടുത്തൂ. ഇനി അടുത്തത് എന്താണ്? ഇങ്ങനെ ഇത്തരം സന്ദർഭങ്ങൾ, ഇങ്ങനെ പ്ലാസ്റ്റിക് കുമിഞ്ഞു കൂടുന്നത്, കത്തിക്കുന്നത്, അങ്ങനത്തെ ഇത്രയും സന്ദർഭങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അതുമൂലമുണ്ടാകുന്ന പ്രശ്നങ്ങളുമാണ് ആ ഒരു ടേബിളിൽ പൂർത്തിയാക്കേണ്ടത്. അപ്പോൾ ഒന്നാമത്തെ സന്ദർഭം അവിടെ കൊടുത്തിട്ടുണ്ട്. എന്താണ്? പ്ലാസ്റ്റിക് കത്തിക്കുന്നു. അപ്പം അതുമൂലം എന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാവുന്നത്? പ്ലാസ്റ്റിക് കത്തിച്ചാൽ എന്താണ്? പുക ഉണ്ടാവും. അപ്പം ആ പുക മൂലം എന്താണ്? വായു മലിനമാകുന്നു. പിന്നെ വേറെ എന്തൊക്കെ എഴുതാൻ പറ്റും? ഇന്ന് എന്താണ്? വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. അപ്പോൾ വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരുമ്പോൾ എന്താണ്? വാഹനങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന പുക മൂലം വായു മലിനീകരണം, അതായത് അന്തരീക്ഷ മലിനീകരണം ഉണ്ടാകുന്നു. പുഴകളിലേക്ക് മാലിന്യങ്ങൾ വലിച്ചെറിയുന്നു. അങ്ങനെ പുഴകളിലേക്ക് എന്താണ്? ഇങ്ങനെ മാലിന്യങ്ങൾ വലിച്ചെറിഞ്ഞാൽ പുഴയിലെ വെള്ളത്തിന് അതെന്താണ്? മലിനമാക്കുന്നു. അതുമൂലം എന്താണ്? അതിൽ താമസിക്കുന്ന ജീവജാലങ്ങളുടെ ജീവന് ഭീഷണിയാകുന്നു. പിന്നെ ഫാക്ടറികളിൽ നിന്നും പുറത്തു വരുന്ന പുക, അതും എന്താണ്? അന്തരീക്ഷ മലിനീകരണം ഉണ്ടാക്കും, അതായത് അന്തരീക്ഷം മലിനമാകുന്നു. മലിനീകരണം വരുത്തി വെക്കുന്ന ചില പ്രശ്നങ്ങൾ തിരിച്ചറിഞ്ഞല്ലോ. മലിനീകരണവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കാം. അപ്പോൾ ഈ ഒരു പാഠത്തിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത് ഈ മലിനീകരണത്തിനെ കുറിച്ചാണ്. അത് നമ്മൾ മനുഷ്യർക്കും, മനുഷ്യർക്ക് മാത്രമല്ല ഭൂമിയിലുള്ള എല്ലാ ജീവജാലങ്ങൾക്കും എന്തൊക്കെ തരത്തിലുള്ള ബുദ്ധിമുട്ടുകളാണ് ഉണ്ടാക്കുന്നത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ടോപ്പിക്ക് മാലിന്യങ്ങൾ കത്തിക്കലും വായുമലിനീകരണവും. അപ്പോൾ നമ്മളൊക്കെ എന്താ വീട്ടിൽ ബാക്കി വരുന്ന വേസ്റ്റുകളൊക്കെ നമ്മൾ എന്താണ് കത്തിക്കാറുണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് വായു മലിനീകരണം ഉണ്ടാക്കുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള ഖരമാലിന്യങ്ങൾ കത്തുമ്പോൾ എന്തൊക്കെ പദാർത്ഥങ്ങളാണ് ഉണ്ടാകുന്നത്? പ്ലാസ്റ്റിക്കും മറ്റും കത്തിക്കുമ്പോൾ കത്തിത്തീരാതെ അവശേഷിക്കുന്ന വസ്തുക്കളും ഉണ്ടാകില്ലേ? മഴ പെയ്യുമ്പോൾ ഈ അവശിഷ്ടങ്ങൾക്ക് എന്ത് സംഭവിക്കും? ഇത്തരം സന്ദർഭങ്ങൾ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ എന്തെല്ലാമാണ്? താഴെ കൊടുത്തിരിക്കുന്ന ചിത്രീകരണം വിശകലനം ചെയ്ത് നിങ്ങളുടെ കണ്ടെത്തലുകൾ ശാസ്ത്രപുസ്തകത്തിൽ എഴുതൂ. അപ്പോൾ നമ്മൾ നോക്കാൻ പോകുന്നത് പ്ലാസ്റ്റിക് പോലുള്ള ഖരമാലിന്യങ്ങൾ കത്തിക്കുമ്പോൾ എന്തൊക്കെ ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളുമാണ് ഉണ്ടാവുന്നത്. പിന്നെ അങ്ങനെ കത്തിച്ച് കഴിഞ്ഞാൽ അത് മുഴുവനായി കത്തിത്തീരുന്നുണ്ടോ? കത്തിത്തീരാതെ കിടക്കുന്ന സാധനങ്ങളുണ്ടെങ്കിൽ അതെന്തൊക്കെ ദോഷമാണ് ഉണ്ടാക്കുന്നത്? അതൊക്കെയാണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കൽ. അപ്പം അത് കത്തിക്കുമ്പോൾ എന്തൊക്കെ ഉണ്ടാവുക? പുകയുണ്ടാവും, പിന്നെ കത്തിത്തീരാത്ത അവശിഷ്ടങ്ങളുണ്ടാവും. അതായത് മുഴുവനായിട്ടും അത് കത്തിത്തീരില്ല, അപ്പോൾ കത്തിത്തീരാത്ത അവശിഷ്ടങ്ങളുണ്ടാവും. അങ്ങനെ ഈ പുകയ്ക്ക് എന്താണ് സംഭവിക്കുക? ഈ പുക വായുവിലെത്തും. പുക എന്താണ്? അന്തരീക്ഷത്തിലെത്തും, അതായത് വായുവിലെത്തും. അങ്ങനെ വായുവിലെത്തിയാൽ ആ വായു എന്താണ്? നമ്മൾ മനുഷ്യരും അതേപോലെ ജന്തുക്കളും സസ്യങ്ങളും ഒക്കെ എന്താണ്? ശ്വസിക്കും. അപ്പം അതൊക്കെ അതിനെന്താണ്? ദോഷങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ഇനി കത്തിത്തീരാത്ത അവശിഷ്ടങ്ങൾ. കത്തിത്തീരാത്ത അവശിഷ്ടങ്ങൾ എന്താണ്? അത് ജലത്തിനും അതേപോലെ തന്നെ മണ്ണിനെയും ബാധിക്കുന്നുണ്ട്. അങ്ങനെ ആ ജലം നമ്മൾ മനുഷ്യരും മൃഗങ്ങളൊക്കെ കുടിക്കും, അത് നമുക്ക് ദോഷം ചെയ്യും. അതേപോലെ തന്നെ സസ്യങ്ങൾക്കും എന്താണ്? ആ ജലം ഉപയോഗിക്കുന്നുണ്ട്. സസ്യങ്ങൾ എന്താണ്? പ്രകാശ സംശ്ലേഷണത്തിനും മറ്റും ഈ ജലം ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മണ്ണിൽ കിടന്നിട്ട് എന്താണ്? മണ്ണിൻ്റെ ഫലഭൂഷ്ഠത നശിപ്പിക്കും. അങ്ങനെ അത് മനുഷ്യനെയും ജന്തുക്കളെയും സസ്യങ്ങളെയും ഒക്കെ അത് ബാധിക്കും. അപ്പോൾ എന്താണ്? ഇങ്ങനെ കത്തിത്തീരാതെ അവശിഷ്ടങ്ങൾ കിടന്നാൽ അതെന്താണ്? നമ്മുടെ മനുഷ്യനെ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളുടെയും ജീവന് ദോഷകരമായി ബാധിക്കും. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും പ്ലാസ്റ്റിക് എന്താണ് അത്രയും വലിയ അപകടകാരിയാണെന്ന്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തിക്കുന്നത് വഴി ഉണ്ടാകുന്ന പുക, കത്തിത്തീരാത്ത അവശിഷ്ടങ്ങൾ എന്നിവ വായു, മണ്ണ്, ജലം, ജീവജാലങ്ങൾ എന്നിവയെ പ്രതികൂലമായി ബാധിക്കുന്നുവെന്ന് ബോധ്യപ്പെട്ടില്ല. പ്ലാസ്റ്റിക് കത്തുമ്പോൾ ഉണ്ടാകുന്ന പുകയിൽ എന്തൊക്കെ രാസവസ്തുക്കൾ ഉണ്ടാകും? അവ നമ്മുടെ ആരോഗ്യത്തെ എങ്ങനെയാണ് ബാധിക്കുന്നത്? താഴെ കൊടുത്തിരിക്കുന്ന പട്ടിക വിശകലനം ചെയ്ത് കണ്ടെത്തൂ. അപ്പോൾ പ്ലാസ്റ്റിക് നമ്മുടെ ശരീരത്തിന് എന്താണ് ദോഷമാണെന്ന് മനസ്സിലായി. അപ്പോൾ ഇനി ഇത് കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ഒരു പുകയിൽ എന്തൊക്കെ രാസവസ്തുക്കളാണ് അടങ്ങിയിട്ടുള്ളത്, അത് നമുക്ക് എന്തൊക്കെ ദോഷങ്ങളാണ് ഉണ്ടാക്കുന്നതെന്നാണ് നോക്കാൻ പോകുന്നത്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തുമ്പോൾ ഉണ്ടാകുന്ന രാസവസ്തുക്കൾ മനുഷ്യർക്കുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ. അപ്പോൾ എന്തൊക്കെ രാസവസ്തുക്കളാണ് ഉള്ളത്, ആ ഓരോ രാസവസ്തുക്കളും ഉണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങളാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ രാസവസ്തുവാണ് കാർബൺ മോണോക്സൈഡ്. അപ്പോൾ അതെന്തൊക്കെ പ്രശ്നങ്ങളാണ് ഉണ്ടാക്കുന്നത്? കുറഞ്ഞ അളവിൽ പോലും ശരീരത്തിലെത്തുമ്പോൾ തലവേദന, ക്ഷീണം, കാഴ്ചമങ്ങൽ, ഓർമ്മക്കുറവ് എന്നീ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു.
കൂടിയ അളവിൽ കാർബൺ മോണോക്സൈഡ് ശ്വസിക്കുന്നത് മരണത്തിന് കാരണമാകുന്നു. അപ്പോൾ കാർബൺ മോണോക്സൈഡ് ചെറിയ അളവിൽ നമ്മുടെ ശരീരത്തിൽ എത്തുകയാണെങ്കിൽ തന്നെ നമുക്ക് എന്താണ് പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും. തലവേദന ഉണ്ടാവും, ക്ഷീണമുണ്ടാവും, കാഴ്ച മങ്ങലുണ്ടാവും, ഓർമ്മക്കുറവുണ്ടാവും. പിന്നെ ഇനി അത് വലിയ അളവിലാണ്, കൂടിയ അളവിലാണ് നമ്മുടെ ശരീരത്തിൽ എത്തുന്നത് വെച്ചെങ്കിൽ എന്താണ് മരണത്തിന് വരെ കാരണമാകും. ഇനി അടുത്തത് സൾഫർ ഡയോക്സൈഡ്. ഹൃദയ സംബന്ധമായ ശ്വാസകോശ സംബന്ധമായുമുള്ള അസുഖങ്ങൾ ഉണ്ടാകുന്നു. പിന്നെ അടുത്തത് നൈട്രജൻ ഡയോക്സൈഡ് ശ്വാസകോശ രോഗങ്ങൾക്ക് കാരണമാകുന്നു. പിന്നെ പദാർത്ഥങ്ങളിലെ സൂക്ഷ്മകണികകൾ ശ്വസനത്തിലൂടെ ഉള്ളിലെത്തുമ്പോൾ തൊണ്ടയ്ക്കും കണ്ണുകൾക്കും ചൊറിച്ചൽ, അലർജി, ആസ്മ, ശ്വാസകോശ ക്യാൻസർ എന്നിവയ്ക്ക് കാരണമാകുന്നു. അടുത്തത് ഡയോക്സിനുകൾ ക്യാൻസർ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. തൈറോയിഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ശ്വാസകോശ രോഗങ്ങൾ എന്നിവയ്ക്ക് കാരണമാകുന്നു. അപ്പോൾ ഇതിൽ നമുക്ക് എന്ത് മനസ്സിലായി? ഈ പ്ലാസ്റ്റിക് കത്തുന്നതും മൂലം പുറത്ത് വരുന്ന പുകയിൽ എന്താണ് പലതരത്തിലുള്ള രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് എന്താണ് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ കത്തുമ്പോൾ പുറന്തള്ളുന്ന രാസവസ്തുക്കൾ ഏതൊക്കെയാണ്? ഇവ നമുക്കുണ്ടാക്കുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? ശാസ്ത്രപുസ്തകത്തിൽ രേഖപ്പെടുത്തുക. അപ്പോൾ നിങ്ങളിത് വായിച്ചു നോക്കിയിട്ട് ശാസ്ത്രപുസ്തകത്തിൽ എഴുതിയാൽ മതി. വായു മലിനീകരണം മൂലം വായുവിലെ ഘടകങ്ങൾക്ക് മാറ്റമുണ്ടാകും. ഇനി അടുത്തത് നോക്കാൻ പോകുന്നത് വായു മലിനീകരണം മൂലം വായുവിലെ ഘടകങ്ങൾക്ക് മാറ്റമുണ്ടാകുമോ എന്നാണ്. അപ്പോൾ ആദ്യം നമുക്ക് എന്തറിയണം? വായുവിലെ ഘടകങ്ങൾ ഏതൊക്കെയെന്ന് അറിയണം. അപ്പോൾ ആദ്യം നമ്മൾ നോക്കാൻ പോകുന്നത് വായുവിലെ ഘടകങ്ങൾ ഏതൊക്കെയാണെന്ന്. വായുവിലെ ഘടകങ്ങൾ. വായുവിൽ സ്വാഭാവികമായി കാണപ്പെടുന്ന ഘടകങ്ങൾ ഏതൊക്കെയാണ്? അവയുടെ അളവുകൾ താഴെ നൽകിയ പൈ ഡയഗ്രത്തിൽ നിന്ന് കണ്ടെത്തി പട്ടികപ്പെടുത്തൂ. അപ്പോൾ താഴെ എന്താണ് ഒരു പൈ ഡയഗ്രം കൊടുത്തിട്ടുണ്ട്. പൈ ഡയഗ്രം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇങ്ങനെ വട്ടത്തിൽ വരച്ചിട്ടുള്ള അതിനെയാണ് പൈ ഡയഗ്രം എന്ന് പറയുന്നത്. അപ്പോൾ ആ പൈ ഡയഗ്രത്തിൽ എന്താണ് വായുവിൽ അടങ്ങിയിട്ടുള്ള ഘടകങ്ങളെ കുറിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടുപിടിച്ചിട്ട് അവിടെ ഒരു പട്ടികയുണ്ട്. ആ പട്ടിക പൂർത്തീകരിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതാ പൈ ഡയഗ്രത്തിൽ എന്തൊക്കെയാണ് കൊടുത്തിട്ടുള്ളത്? നൈട്രജൻ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്, കാർബൺ ഡയോക്സൈഡ് ഉണ്ട്, പിന്നെ മറ്റുള്ളവ. മറ്റുള്ളവ ഉദ്ദേശിക്കുന്നത് പൊടിപടലങ്ങളൊക്കെ. പിന്നെ ഓരോന്നിനും താഴെ എന്താണ് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പം അത്ര അളവിൽ അത് കാണുന്നു എന്നാണ് പറയുന്നത്. അപ്പം നൈട്രജൻ എത്ര അളവിലാണ് അന്തരീക്ഷത്തിലുള്ളത്? 78%. ഓക്സിജൻ 21, പിന്നെ കാർബൺ ഡയോക്സൈഡ് 0.04, മറ്റുള്ളവ 0.96. അപ്പം ഇത്രയാണ് ഓരോ ഘടകങ്ങളും നമ്മുടെ അന്തരീക്ഷത്തിൽ കാണുന്നത്. ഇനി താഴെ എന്താണ് ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, അന്തരീക്ഷ വായുവിൽ ഏതെല്ലാം ഘടകങ്ങളുണ്ട്? അപ്പോൾ ഏതൊക്കെയാണ്? നൈട്രജൻ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്, കാർബൺ ഡൈ ഓക്സൈഡ് ഉണ്ട്. മറ്റുള്ളവ ഉദ്ദേശിക്കുന്നത് അന്തരീക്ഷത്തിൽ കാണുന്ന ബാക്കി കാര്യങ്ങൾ, പൊടിപടലങ്ങളൊക്കെ. ഇനി അടുത്ത ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ കാണുന്ന ഘടകം ഏതാണ്? അപ്പോൾ ഏറ്റവും കൂടുതൽ ഇതിലേതാണ്?
ഡയഗ്രാം നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഏതാണ്, നൈട്രജൻ ആണ്. അത് എത്ര ശതമാനമാണ്? 78%. വായുവിലെ ഓക്സിജൻ്റെ അളവ് എത്രയാണ്? 21%. ഇനി പൈ ഡയഗ്രാം വിശകലനം ചെയ്ത് ഓരോ ഘടകത്തിൻ്റെയും അളവ് രേഖപ്പെടുത്തി പട്ടിക പൂർത്തിയാക്കൂ. അപ്പം പട്ടികയിൽ എന്താണ്? വായുവിലെ ഓരോ ഘടകങ്ങളും അതിൻ്റെ അളവും. ഫസ്റ്റ് നൈട്രജൻ 78%, പിന്നെ ഓക്സിജൻ 21%, കാർബൺ ഡയോക്സൈഡ് 0.04%, മറ്റുള്ളവ 0.96%. അന്തരീക്ഷ വായുവിൽ രാസവസ്തുക്കൾ കലരുമ്പോൾ വായുവിലെ സ്വാഭാവിക ഘടകങ്ങളുടെ അളവുകൾക്ക് മാറ്റം വരുന്നു. അപ്പം എന്താണ് അന്തരീക്ഷത്തിൽ കാണുന്ന ഈ ഘടകങ്ങളിൽ എന്താണ് അളവിലൊക്കെ മാറ്റം വരുന്നുണ്ട്. എങ്ങനെ? അന്തരീക്ഷത്തിലെ രാസവസ്തുക്കൾ ചേരുമ്പോൾ. അപ്പോൾ രാസവസ്തുക്കൾ എങ്ങനെയാണ് ചേരുന്നത്? നമ്മൾ ഓരോന്നും കത്തിക്കുമ്പോൾ പ്ലാസ്റ്റിക്, അതുപോലെ തന്നെ കരിയില, അങ്ങനെ ഓരോന്നും നമ്മൾ കത്തിക്കുമ്പം ആ കത്തിച്ച് അതിൽ നിന്നുണ്ടാവുന്ന പുക എന്താണ് അന്തരീക്ഷത്തിലേക്ക് പോവും. അങ്ങനെ ആ പുകയിൽ അടങ്ങിയിട്ടുള്ള രാസവസ്തുക്കൾ എന്താണ് അന്തരീക്ഷത്തിലെ ഘടകങ്ങളുമായി ചേരുകയാണ്. ഇനി അടുത്ത് നോക്കാൻ പോകുന്നത് വായു മലിനീകരണം എന്താണെന്നാണ്. അപ്പോൾ വായു മലിനീകരണം എന്ന് പറഞ്ഞാൽ എന്താണ്? അന്തരീക്ഷ വായുവിൽ പുകയും വിഷവാതകങ്ങളും മറ്റു രാസപദാർത്ഥങ്ങളും കലരുന്നത് മൂലമാണ് വായു മലിനീകരണം സംഭവിക്കുന്നത്. അപ്പോൾ വായു മലിനീകരണം ഉണ്ടാവുന്നത് എങ്ങനെയാണ്? അന്തരീക്ഷ വായുവിലെ പുകയും വിഷവാതകങ്ങളും പിന്നെ അതുകൂടാതെ മറ്റ് രാസപദാർത്ഥങ്ങളും കലരുമ്പോഴാണ് വായു മലിനീകരണം ഉണ്ടാവുന്നത്. അഗ്നിപർവ്വത സ്ഫോടനം, ഭൂകമ്പം തുടങ്ങിയ പ്രകൃതി പ്രതിഭാസങ്ങളും കാട്ടുതീയും വായുമലിനീകരണത്തിന് കാരണമാകുന്നുണ്ട്. അപ്പോൾ വായുമലിനീകരണത്തിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ്? ഭൂകമ്പം, അഗ്നിപർവ്വത സ്ഫോടനം, കാട്ടുതീ. മനുഷ്യരുടെ വിവേചനരഹിതമായ പ്രവർത്തനങ്ങളാണ് വായുമലിനീകരണത്തിൻ്റെ പ്രധാന കാരണം. അപ്പോൾ വായുമലിനീകരണത്തിൻ്റെ പ്രധാന കാരണം ആരാണ്? നമ്മൾ മനുഷ്യർ തന്നെയാണ്. വസ്തുക്കൾ കത്തിക്കുമ്പോൾ ഉണ്ടാകുന്ന മലിനീകരണത്തെക്കുറിച്ചാണല്ലോ നാം ചർച്ച ചെയ്തത്. മറ്റെന്തെല്ലാം രീതിയിൽ വായുമലിനീകരണങ്ങൾ നടക്കുന്നുണ്ട്? അപ്പോൾ വായുമലിനീകരണത്തിനുള്ള ഒരു കാരണം നമ്മൾ നോക്കി, പ്ലാസ്റ്റിക്കൊക്കെ കത്തിക്കുമ്പോൾ അതിൽ നിന്ന് പോകുന്ന പുക. ഇനി അതുകൂടാതെ വേറെ എന്തൊക്കെ വായുമലിനീകരണത്തിന് കാരണമാവുന്നുണ്ട്? അപ്പോൾ അതിൽ ഫസ്റ്റ് പറയുന്നത് പാചക ഇന്ധനങ്ങളും വായുമലിനീകരണവും. നമ്മൾ പാചകം ചെയ്യാൻ ഉപയോഗിക്കുന്ന ഇന്ധനങ്ങളും വായുമലിനീകരണത്തിന് കാരണമാവുന്നുണ്ട്. അതെങ്ങനെയെന്നാണ് നോക്കുന്നത്. പാചകത്തിന് ഏതൊക്കെ തരം അടുപ്പുകൾ ഉപയോഗിക്കാറുണ്ട്? അപ്പോൾ താഴെ എന്താണ് കുറച്ച് അടുപ്പുകൾ ചിത്രം കൊടുത്തിട്ടുണ്ട്. ഏതൊക്കെയാണ്? വിറകടുപ്പുണ്ട്, മണ്ണെണ്ണ സ്റ്റവ് ഉണ്ട്, ഗ്യാസ് സ്റ്റവ് ഉണ്ട്. ഇനി അവിടെ ഒരു പട്ടിക കൊടുത്തിട്ടുണ്ട്. അടുപ്പ് ഉപയോഗിക്കുന്ന ഇന്ധനം. ഇപ്പോൾ വിറകടുപ്പാണെങ്കിൽ അതിൽ ഉപയോഗിക്കുന്ന ഇന്ധനം വിറക്, മണ്ണെണ്ണ സ്റ്റവ് ആണെങ്കിൽ മണ്ണെണ്ണ, ഗ്യാസ് സ്റ്റവ് ആണെങ്കിൽ LPG. അപ്പോൾ നമുക്ക് എന്താണ് പാചകം ചെയ്യുന്നതിന് ഇന്ധനം വേണം. ഇപ്പോൾ അരി വേവുന്നതിന് എന്താണ് താപം വേണം. അപ്പോൾ ആ താപം കിട്ടുന്നത് ഈ ഇന്ധനങ്ങളിൽ നിന്നാണ്. അപ്പോൾ ഈ ഇന്ധനങ്ങൾ എന്താണ് വായു മലിനീകരണത്തിന് കാരണമാകുന്നത്. അതെങ്ങനെയാണ്? വിറക്, മണ്ണെണ്ണ, പാചകവാതകം തുടങ്ങിയ ഇന്ധനങ്ങൾ കത്തുമ്പോൾ വിവിധ രാസവസ്തുക്കൾ പുറന്തള്ളുന്നുണ്ട്. അപ്പം ഈ ഇന്ധനങ്ങൾ കത്തിയാലാണ് നമുക്ക് എന്താണ് ഭക്ഷണം പാകം ചെയ്യാൻ പറ്റുന്നുള്ളൂ, അല്ലേ? അപ്പം അതിങ്ങനെ കത്തുന്ന സമയത്ത് എന്താണ് രാസവസ്തുക്കൾ പുറത്തുവിടുന്നുണ്ട്. Carbon dioxide, carbon monoxide, nitrogen dioxide, പദാർത്ഥങ്ങളുടെ സൂക്ഷ്മ കണികകൾ തുടങ്ങിയ രാസവസ്തുക്കളാണ് പ്രധാനമായും പുറത്തു വരുന്നത്. ഇവ അമിതമായി ശ്വസിക്കുന്നത് മൂലം ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നിങ്ങൾക്ക് നേരത്തെ മനസ്സിലായല്ലോ. അപ്പോൾ ഈ ഇന്ധനങ്ങൾ കത്തുമ്പോൾ, പാചക ഇന്ധനങ്ങൾ കത്തുമ്പോൾ പുറത്തു വരുന്ന രാസവസ്തുക്കളാണ് ഇവിടെ പറഞ്ഞത്. പാചക ഇന്ധനങ്ങൾ കത്തുന്നത് മൂലം അടുക്കളയിൽ ഉണ്ടാകുന്ന വായുമലിനീകരണം നിയന്ത്രിക്കാൻ എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം? അപ്പോൾ അവിടെ രണ്ടെണ്ണം കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയൊന്ന് ചിമ്മിനി നിർമ്മിക്കാം, പിന്നെ മതിയായ വെന്റിലേഷൻ. പിന്നെ നമുക്ക് എന്ത് എഴുതി ചേർക്കാം? ദിവസവും അടുപ്പ് വൃത്തിയാക്കുക. ഇനി അടുക്കളയിൽ ഇന്ധനങ്ങൾ ഉപയോഗിക്കുന്നത് പോലെ വാഹനങ്ങളിലും നാം പലതരം ഇന്ധനങ്ങൾ ഉപയോഗിക്കാറില്ലേ? വാഹനങ്ങളിൽ നാം സാധാരണയായി ഉപയോഗിക്കുന്ന ഇന്ധനങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ ഏതൊക്കെ ഇന്ധനങ്ങളാണ് വാഹനങ്ങളിൽ ഉപയോഗിക്കുന്നത്? ഡീസൽ ഉണ്ട്, പെട്രോൾ ഉണ്ട്. ഓക്കെ. വാഹനങ്ങളും വായുമലിനീകരണവും. പെട്രോൾ, ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങൾ ഉപയോഗിച്ച് വാഹനങ്ങളുടെ എഞ്ചിൻ പ്രവർത്തിപ്പിക്കുമ്പോഴും sulphur dioxide, nitrogen dioxide, carbon monoxide പദാർത്ഥങ്ങളുടെ സൂക്ഷ്മ കണികകൾ എന്നിവ പുറത്തു വരുന്നുണ്ട്. ഇവ വായുവിൽ കലരുന്നതും വായുമലിനീകരണത്തിന് ഇടയാകുന്നു. അപ്പോൾ വാഹനങ്ങളിൽ നിന്ന് പുറത്തു വരുന്ന പുകയിലും എന്താണ്? രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ട്. ആ രാസവസ്തുക്കൾ ഏതൊക്കെയാണ്? Sulphur dioxide, nitrogen dioxide, carbon monoxide, പിന്നെ പദാർത്ഥങ്ങളിലെ സൂക്ഷ്മകണികകൾ. ഇവയും എന്താണ്? വായുമലിനീകരണത്തിന് കാരണമാകുന്നു. കേരളത്തിലെ വാഹനപ്പെരുപ്പം. കേരളത്തിൽ വാഹനങ്ങളുടെ എണ്ണത്തിൽ 2013 മുതൽ ഉണ്ടായ മാറ്റമാണ് താഴെ ബാർ ഡയഗ്രത്തിൽ നൽകിയിരിക്കുന്നത്. അപ്പോൾ താഴെ എന്താണ്? ഒരു ബാർ ഡയഗ്രം കൊടുത്തിട്ടുണ്ട്. അതായത് കേരളത്തിൽ 2013 മുതൽ 2023 വരെ ഉണ്ടായ വാഹനങ്ങളുടെ എണ്ണത്തിൻ്റെ വർധനവിൻ്റെ പൈ ഡയഗ്രമാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പം ആ ഒരു ഡയഗ്രം കണ്ടാൽ നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും എന്താണ്, വാഹനങ്ങളുടെ എണ്ണം വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ 2013 എത്രയാണ്? 80 ലക്ഷം വാഹനങ്ങളാണ് ഉണ്ടായിരുന്നെങ്കിൽ 2013 ആയപ്പോഴേക്കും അത് എത്രയായി? 1,63,00,000 ആയി. അപ്പോൾ എന്താണ്? കേരളത്തിൽ വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചു. വാഹനങ്ങളുടെ എണ്ണം വർദ്ധിച്ചാൽ എന്താണ്? അവ പുറത്തുവിടുന്ന പുകയുടെ അളവ് എന്താണ്? വർദ്ധിക്കും. അങ്ങനെ അന്തരീക്ഷ മലിനീകരണം എന്താണ്? കൂടും. ഇപ്പോൾ ഇനി അവിടെ കുറച്ച് ക്വസ്റ്റ്യൻ ഉണ്ട്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, 2013 വാഹനങ്ങളുടെ എണ്ണം ഏകദേശം എത്രയായിരുന്നു? 80 ലക്ഷം. 2023 വാഹനങ്ങളുടെ എണ്ണം എത്രയായി? 1,63,00,000. 2013 നിന്ന് 23 ആയപ്പോഴേക്കും വാഹനങ്ങളുടെ എണ്ണത്തിൽ എന്തു മാറ്റമാണ് വന്നത്? വർദ്ധിച്ചു. കൂട്ടുകാരുമായി ചർച്ച ചെയ്ത് ശാസ്ത്രപുസ്തകത്തിൽ എഴുതും. ഇനി പെട്രോൾ ഡീസൽ വാഹനങ്ങളുടെ വർധനവ് വായുവിനെ എങ്ങനെയാണ് ബാധിക്കുക? കൂടുതൽ പേർ യാത്ര ചെയ്യാവുന്ന സ്വകാര്യ വാഹനങ്ങളിൽ ഒരാൾ മാത്രം യാത്ര ചെയ്യുന്ന സന്ദർഭങ്ങൾ കണ്ടിട്ടില്ലേ? ഇത് കഴിയുന്നത്ര ഒഴിവാക്കേണ്ടതല്ലേ? സ്വകാര്യ വാഹനങ്ങളേക്കാൾ പൊതുവാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കേണ്ടതുണ്ട്. സൈക്കിൾ പോലുള്ള വാഹനങ്ങൾ ഉപയോഗിക്കുന്നത് പരിസ്ഥിതിക്ക് എങ്ങനെ ഗുണകരമാകും? നിങ്ങളുടെ കണ്ടെത്തലുകൾ ക്ലാസ്സിൽ അവതരിപ്പിക്കുക. അപ്പോൾ എന്താണ് ഇവിടെ പറയുന്നത്? ഈ വാഹനങ്ങളുടെ പെരുപ്പം, വാഹനങ്ങൾ വർദ്ധിച്ചപ്പോൾ എന്താണ്? വായുമലിനീകരണവും കൂടി. അപ്പോൾ അത് കുറക്കുന്നതിന് വേണ്ടി നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. എന്താണ്? പൊതുവാഹനങ്ങൾ ഉപയോഗിക്കുക. പിന്നെ അതുപോലെ തന്നെ സൈക്കിളൊക്കെ ഉപയോഗിച്ചാൽ നമുക്ക് പോകാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ എന്താണ്? സൈക്കിൾ ഉപയോഗിച്ച് പോവുക. അപ്പോൾ വായുമലിനീകരണം കുറയുമെന്നാണ് പറയുന്നത്. അടുത്തത് പുക പരിശോധന. താഴെ കൊടുത്തിരിക്കുന്ന ചിത്രം നോക്കൂ. പുക പരിശോധന കേന്ദ്രങ്ങളിൽ വാഹനങ്ങളുടെ പുക പരിശോധിക്കുന്നത് കണ്ടിട്ടില്ലേ? അപ്പോൾ അവിടെ ഒരു പുക പരിശോധന കേന്ദ്രത്തിൻ്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തിനാണ് പുക പരിശോധന നടത്തുന്നത്, അതിനെക്കുറിച്ചാണ് പറയുന്നത്. വാഹനങ്ങളുടെ പുകയിൽ അനുവദനീയമായതിൽ കൂടുതൽ ദോഷകരമായ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനാണ് പുക പരിശോധന നടത്തുന്നത്. എഞ്ചിൻ തകരാറ്, കാലപ്പഴക്കം, ഇന്ധനങ്ങളിലെ മായം തുടങ്ങിയവ കൊണ്ട് വാഹനപ്പുകയിൽ കൂടുതൽ ദോഷകരമായ രാസവസ്തുക്കൾ അടങ്ങിയിട്ടുണ്ടോ എന്ന് പുക പരിശോധിക്കുന്നതിലൂടെ കണ്ടെത്താം. അപ്പോൾ ഇതിനാണ് പുക പരിശോധന നടത്തുന്നത്. അപ്പോൾ എന്താണ് നിങ്ങളോട് ചോദിക്കുന്നുണ്ട് എന്തിനാണ് പുക പരിശോധന നടത്തുന്നതെന്ന്. അപ്പോൾ ഇതാണ് നിങ്ങൾ ആൻസറായിട്ട് എഴുതേണ്ടത്. ഇനി അടുത്തത് ഇലക്ട്രിക് വാഹനങ്ങൾ. പച്ച നിറമുള്ള നെയിം പ്ലേറ്റ് വെച്ച് അതിൽ EV എന്നെഴുതിയ ഇലക്ട്രിക് വാഹനങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? പെട്രോൾ ഡീസൽ വാഹനങ്ങളെപ്പോലെ ഇവ കരിയോ പുകയോ പുറത്തുവിടുന്നില്ല. വാഹനങ്ങൾ മൂലമുള്ള വായുമലിനീകരണത്തിനൊരു പരിഹാരമാണ് ഇലക്ട്രിക് വാഹനങ്ങൾ. അപ്പോൾ ഇലക്ട്രിക് വാഹനങ്ങൾ ഇന്ന് നാം കണ്ടിട്ടുണ്ട് അല്ലേ? അതിൻ്റെ പ്രത്യേകത നമുക്കിങ്ങനെ തിരിച്ചറിയാം. അതിൻ്റെ നെയിം പ്ലേറ്റിൽ EV എന്ന് എഴുതിയിട്ടുണ്ട്. പച്ച നിറത്തിലായിരിക്കും നെയിം പ്ലേറ്റ് ഉണ്ടാവുക. അതിൽ ഡീസലും പെട്രോളൊന്നും ഉപയോഗിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വായുമലിനീകരണം കുറവായിരിക്കും. വായുമലിനീകരണം നിയന്ത്രിക്കാൻ വാഹന ഉപയോഗവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണ്? നിങ്ങളുടെ ശാസ്ത്രപുസ്തകത്തിൽ എഴുതി ക്ലാസ്സിൽ അവതരിപ്പിക്കും. ഇന്ധനങ്ങളും മറ്റു വസ്തുക്കളും കത്തിക്കുന്നത് വഴി ഉണ്ടാകുന്ന വായുമലിനീകരണത്തെക്കുറിച്ചാണ് നാം ഇതുവരെ ചർച്ച ചെയ്തത്. ഇതുകൂടാതെ മറ്റെന്തെല്ലാം രീതിയിൽ വായുമലിനീകരണം ഉണ്ടാകുന്നുണ്ട്? അതായത് ഇപ്പോൾ നമ്മൾ കത്തിക്കുന്നത് വഴി വായുമലിനീകരണം ഉണ്ടാകുന്നതാണ് നോക്കിയത്. ഇനി വേറെ ഏതൊക്കെ രീതിയിലാണ് ഉണ്ടാകുന്നത് എന്നുള്ളതിൻ്റെ ഒരു പൈ ഡയഗ്രം ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം 45% എന്താണ്? പൊടിപടലങ്ങൾ നിർമ്മാണ പ്രവർത്തനങ്ങൾ വഴിയാണ് വായുമലിനീകരണം ഉണ്ടാവുന്നത്. പിന്നെ ഓറഞ്ച് നിറത്തിൽ കൊടുത്തിട്ടുള്ളത് കത്തിക്കൽ, മാലിന്യങ്ങൾ കത്തിക്കൽ, അത് 17%. പിന്നെ ഒരു സ്ലൈറ്റ് കളറിൽ കൊടുത്തിട്ടുള്ളത് വാഹനങ്ങളിൽ നിന്ന് 14%. പിന്നെ മഞ്ഞ നിറത്തിൽ കൊടുത്തിട്ടുള്ളത് എന്താണ്? ഡീസൽ ജനറേറ്റർ, അത് 9%. പിന്നെ വ്യവസായം 8%, ഗാർഹിക പാചകം 7%. അപ്പോൾ ഏറ്റവും കൂടുതൽ എന്താണ്? പൊടിപടലങ്ങളും നിർമ്മാണ പ്രവർത്തനത്തിൽ നിന്നുമാണ് വായുമലിനീകരണം ഉണ്ടാവുന്നത്. വായു മലിനമാകുന്ന വിവിധ രീതികളെക്കുറിച്ചും അവരുടെ പ്രത്യേകതകളെക്കുറിച്ചും നിങ്ങൾ മനസ്സിലാക്കിയല്ലോ. വായുമലിനീകരണത്തിൻ്റെ കാരണങ്ങളും അവയ്ക്കുള്ള പരിഹാര മാർഗങ്ങളും ഉൾപ്പെടുത്തി ക്ലാസ്സിലൊരു സെമിനാർ സംഘടിപ്പിക്കൂ. അപ്പോൾ ഇത്രയും ഭാഗങ്ങൾ എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായില്ല. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു പാഠത്തിൽ ഇത്രയും ഭാഗങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് പാർട്ട് 2 വീഡിയോയിലൂടെ കാണാം. എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. Thanks for watching.